ഹായ്, ഇന്ന് നമുക്കൊരു അഞ്ച് മലയാളം ത്രില്ലർ സിനിമകളെ പരിചയപ്പെടാം. അത്യാവശ്യം കുറച്ച് അണ്ടർറേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയ ശ്രദ്ധ നേടിയെടുക്കാൻ പറ്റാതെയൊക്കെ പോയിട്ടുള്ള തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും സിനിമയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ഒന്ന് ശ്രമിക്കുക. ഇനി നമുക്ക് നോക്കാം ആ ഒരു അഞ്ച് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അപ്പു ഭട്ടാതിരിയുടെ ഡയറക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു മലയാളം മിസ്റ്ററി ത്രില്ലർ സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന നിഴലെന്ന് പറയുന്ന ചിത്രമാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു അഞ്ചാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറുടെ നിർദ്ദേശപ്രകാരം ഒരു കുട്ടി ഒരു കഥ എഴുതി കൊടുക്കുകയാണ്. ആ കഥയാകട്ടെ ഒരു കൊച്ചുകുട്ടി എഴുതുന്ന രീതിയിലുള്ള കഥാപരിസരമൊന്നും ആയിരുന്നില്ല. കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നിറച്ചാണ് ആ കുട്ടി ആ ഒരു കഥ എഴുതി കൊടുത്തത്. എന്തായാലും ഒരു ഘട്ടത്തിൽ നമ്മുടെ നായികയും നായകനും ആ ഒരു കഥയ്ക്ക് പിന്നാലെ പോകുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. സിനിമയുടെ അത്യാവശ്യ ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് നൽകുന്ന ആ ഒരു കഥാഗതി എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. ആ ഒരു കഥയ്ക്കുള്ളിൽ അത്യാവശ്യം മിസ്റ്ററി എലമെന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ പ്രേക്ഷകർക്ക് തന്നെ അറിയാൻ ആകാംക്ഷ തോന്നുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. സോ അത്യാവശ്യം ഒരു ഇൻട്രസ്റ്റിംഗ് ആക്കി ഇരുത്തുന്ന ഒരു കഥാഗതിയുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു നിഴലെന്ന് പറയാൻ സാധിക്കും. കൂടാതെ പ്രകടനങ്ങളും മികച്ചു നിന്നിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. എസ്പെഷ്യലി കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനവും ചിത്രത്തിനുള്ളിൽ കൊടുക്കുന്നുണ്ട്. ഇതിനേക്കാൾ ഉപരി പറയേണ്ടത് ചിത്രത്തിന്റെ ടെക്നിക്കൽ വർക്ക് എന്നുള്ളത് അത്യാവശ്യം പീക്ക് ലെവൽ സാധനമായിരിക്കും. അതായത് സിനിമാറ്റോഗ്രഫി കാഴ്ചയാണ് എടുത്തു പറയേണ്ടത്. ഔട്ട്സ്റ്റാൻഡിംഗ് വർക്കാണ് സിനിമാറ്റോഗ്രാഫർ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഇതൊരു മസ്റ്റ് വാച്ച് സിനിമ എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. കാരണം ആദ്യ പകുതി എന്നുള്ളത് അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ ഉള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പോകുന്നത്, വളരെ എൻഗേജിംഗ് ആയി ഗ്രിപ്പിംഗ് ആയി ഒക്കെ തന്നെയാണ് പോകുന്നത്. എന്നാൽ ആ ഒരു ഇൻട്രസ്റ്റിംഗ് ലെവൽ സെക്കൻഡ് ഹാഫിന് കീപ്പ് ചെയ്യാൻ വേണ്ടി റൈറ്റിംഗിൽ കീപ്പ് ചെയ്യാൻ സാധിച്ച പോലെ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ബട്ട് മൊത്തത്തിൽ കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്കും ആ തരക്കേടില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ത്രില്ലർ സിനിമ തന്നെയാണ് നിഴലെന്നുള്ളത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സിനിമ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ സാധിക്കും. സുനിൽ ഇബ്രാഹിമിന്റെ ഡയറക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സോണി ലീവിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന റോയ് എന്ന് പറയുന്ന സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു നാലാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിനുള്ളിൽ കേന്ദ്ര കഥാപാത്രത്തെ സുരാജ് വെഞ്ഞാറമൂടാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു പ്രമേയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്കുള്ളിൽ രണ്ട് നോവലിസ്റ്റുകൾ അവർ കാണാതാകാണ്. ശേഷം ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ തന്നെ ചെറിയൊരു അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലൊക്കെ കാണിച്ചു തരുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം എന്ന് പറയാൻ സാധിക്കും. മലയാള സിനിമയിൽ അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർക്ക് വലിയ സുപരിചിതമായിട്ടുള്ള ഒരു പ്ലോട്ട് ആയിരുന്നില്ല ഈ ഒരു ചിത്രത്തിൻ്റെത്. അത്യാവശ്യം ഒരു യൂണീക്ക് എക്സ്പീരിയൻസ് നൽകുന്ന അല്ലെങ്കിൽ എന്തോ പുതുമയാർന്ന ഒരു സിനിമയാണല്ലോ കാണുന്നതെന്ന് തോന്നിക്കും വിധത്തിലുള്ള ഒരു കഥാഗതിയായിരുന്നു ചിത്രത്തിൻ്റേത്. അതുതന്നെയാണ് റോയിയുടെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള വശം എന്നുള്ളത്. അത്യാവശ്യം ആ ഒരു കഥാഗതിയെ ത്രില്ലിംഗ് ആക്കി തന്നെയാണ് അല്ലെങ്കിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെയാണ് അത് തിരക്കഥയിലൂടെയൊക്കെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ സുരാജ് വെഞ്ഞാറമൂട്, സിജോ റോസ്, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരുടെയൊക്കെ തന്നെ പ്രകടനങ്ങളും മികച്ച രീതിയിൽ നിന്നിട്ടുള്ള ഒരു ചിത്രം തന്നെയാണിത്. എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ത്രില്ലർ സിനിമ കാണണം, അതായത് നമ്മൾ ഇതുവരെയും അങ്ങനെ മലയാളത്തിൽ കേട്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു ഒരു ടൈപ്പ് ഒരു കഥയുള്ള ഒരു ത്രില്ലർ സിനിമ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് റോയ് എന്നുള്ളത്. സിനിമ സോണി ലീവിൽ അവൈലബിൾ ആണ്.
ഷാകിർ ഖബീറിന്റെ ഡയറക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു മലയാളം മിസ്റ്ററി ത്രില്ലർ സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു മൂന്നാം സ്ഥാനത്തുള്ളത്. ചിത്രം ഒരു മിസ്റ്ററി ത്രില്ലർ സിനിമയാണെന്ന് ഞാൻ പറഞ്ഞു. സിനിമയുടെ കഥ എന്താണെന്ന് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം കഥ അറിയാതെ പോയി കാണുന്നതാണ് സിനിമയുടെ ആ ഒരു എന്താണ് ഇൻട്രസ്റ്റ് എന്നുള്ളത്. കാരണം കഥ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്പോയിലറായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ റിവീൽ ആയി പോകും, അതുകൊണ്ടാണ് പറയാത്തത്. ഈ ഒരു സിനിമയുടെ യുണീക്ക് പ്ലോട്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ചിത്രത്തിൽ എടുത്തു പറയേണ്ടത്. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ തുടക്കം അല്ലെങ്കിൽ ഒരു ആദ്യ പകുതി എന്നുള്ളത് ശരിക്കും പറഞ്ഞ ഒരു സ്ലോ പേസ് ഡ്രാമയായിട്ട് തന്നെയായിരിക്കും പോവുക. അതായത് സിനിമയ്ക്കുള്ളിലെ കഥയും കഥാപാത്രങ്ങളൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്താണ് ആദ്യ പകുതി സഞ്ചരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. സോ കുറച്ചൊക്കെ മുഷിപ്പ് വന്നേക്കാം, പക്ഷേ ഇന്റർവെല്ലോട് എടുക്കുമ്പോഴത്തേക്കും ചെറിയൊരു ട്വിസ്റ്റ്, ഒരു ടേൺ കൊണ്ടുവെക്കുകയാണ്. അതിനുശേഷം പക്കാ ത്രില്ലിംഗ് ആയി പോകുന്ന ഒരു സിനിമയായിരുന്നു ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരു ഡിഫറെന്റ് അറ്റ്മോസ്ഫിയറിലുള്ള ഒരു കഥയും കഥാപരിസരമൊക്കെ ഉള്ള ഒരു ചിത്രം കാണണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യ പകുതി എന്നുള്ളത് ഒരു ഡ്രാമ ശൈലിയിലായിരിക്കും അവതരിപ്പിക്കുക, ശേഷമായിരിക്കും ആ ഒരു ത്രില്ലർ ട്രാക്കിലേക്ക് കടക്കുക. പിന്നെ സിനിമയുടെ കഥ പറഞ്ഞു പോകുമ്പോഴത്തേക്ക് അത്യാവശ്യം ട്വിസ്റ്റ്, ചെറിയ ടേൺസ് ഒക്കെ തന്നെ സൃഷ്ടിക്കുന്നുമുണ്ട്. കൂടാതെ സൗബിൻ്റെ ഒക്കെ മികച്ച പ്രകടനങ്ങളും ഈ ഒരു സിനിമയ്ക്കുള്ളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു സിനിമയുടെ വിഷ്വൽസ് എന്നുള്ളൊരു കാര്യം എടുത്തു പറയണം. ഈ ഒരു സിനിമ അത്യാവശ്യം മനോഹരമായി അല്ലെ മനോഹരമായിട്ടുള്ള ലൊക്കേഷൻസ് ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. ഒരുപാട് മികച്ച ഫ്രെയിംസും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കിതിൽ കാണാനും സാധിക്കും. തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണിത്. ഈ ഒരു സിനിമ യൂട്യൂബിൽ അവൈലബിൾ ആണ്. മധുപാലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു മലയാളം ക്രൈം ത്രില്ലർ സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു രണ്ടാം സ്ഥാനത്തുള്ളത്. ടോവിനോയുടെ കരിയറിലെ തന്നെ ഒരു മോസ്റ്റ് അണ്ടർറേറ്റഡ് ക്യാരക്ടറുള്ള ഒരു ഒരു സിനിമ കൂടിയാണ്. ഈ ഒരു സിനിമ റിലീസ് ചെയ്ത ടൈമിൽ അത്യാവശ്യം പോസിറ്റീവ് റിപ്പോർട്ടൊക്കെ നേടിയെങ്കിലും വലിയ പ്രകടനം ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ച സിനിമയൊന്നുമല്ല. തിയേറ്ററിൽ എനിക്ക് തോന്നുന്നൊരു പരാജയം നേരിട്ട ഒരു ചിത്രം കൂടിയാണ്. എനിക്കൊരു പേഴ്സണലി അത്യാവശ്യം ഇഷ്ടമുള്ള ഒരു ചിത്രം കൂടിയാണ്. സിനിമയുടെ ഒരു കഥ എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം കേറ്ററിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ചെമ്പക അമ്മാൾ എന്നുള്ളത്. എന്തായാലും ഈ ചെമ്പക അമ്മാൾ ഒരു ദിവസം കൊല ചെയ്യപ്പെടുകയാണ്. എന്തായാലും ഒരു ഘട്ടത്തിൽ അതിൻ്റെ സസ്പെക്ട് ആ ഒരു സ്ഥാനത്തേക്ക് നമ്മുടെ നായകനും എത്തിപ്പെടുകയാണ്. നായകന്റെ പേര് അജയൻ എന്നുള്ളതാണ്. ടോവിനോയാണ് ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും എന്തൊക്കെയാണ് പിന്നീട് സംഭവിച്ചതെന്ന് സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. സിനിമ നിങ്ങൾക്ക് എന്താണ് വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ തോന്നും. അതായത് ഈ ഒരു സിനിമയുടെ കഥാപരിസരത്തിനുള്ളിലൂടെ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ ഏതെങ്കിലും ന്യൂസിലൂടെയോ ഒക്കെ തന്നെ നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു സംഭവത്തെ തന്നെയായിരിക്കും ഈ ഒരു ചിത്രത്തിലൂടെ കാണുക. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ റിയൽ സ്റ്റോറി എന്തോ ആണെന്നും കൂടിയാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാൻ ആ ഒരു ടൈമിൽ തിയേറ്ററിൽ കണ്ട ഒരു സിനിമയാണ്. അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഈ ഒരു സിനിമ കുടുംബമൊക്കെ ആയിട്ടിരുന്ന് കണ്ട് സ്റ്റാർട്ട് ടു എൻഡ് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കഥയും കഥാപരിസരമൊക്കെ ഉള്ള ഒരു ചിത്രം കൂടി ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. അതായത് ഇത്തരത്തിലുള്ള ഒരു ക്രൈം നടക്കുന്നു, ശേഷം സസ്പെക്ട് സ്ഥാനത്തേക്ക് നായകനെത്തുന്നു, പിന്നീട് അങ്ങോട്ട് എന്താണ് ചെറിയ അന്വേഷണങ്ങളും അല്ലെങ്കിൽ കോടതി വിചാരണയും ഒക്കെ ആയിട്ടാണ് ഈ ഒരു സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. യാതൊരു വിധത്തിലും സിനിമ ലാഗ് അടുപ്പിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള വശം എന്നുള്ളത്. കൂടാതെ ഞാൻ ആദ്യം സൂചിപ്പിച്ചില്ലേ, ടൊവിനോയുടെ കരിയറിലെ തന്നെ മികച്ച പ്രകടനവും നിങ്ങൾക്ക് ഈ ഒരു സിനിമയിലൂടെ കാണാൻ സാധിക്കും. വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു അജയൻ എന്നുള്ളത്. വളരെ മനോഹരമാക്കി തന്നെ ആ ഒരു കഥാപാത്രത്തെ അദ്ദേഹം കൈകാര്യവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു സിനിമ ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അപ്രിസിയേഷനും കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയേനെ. ഓക്കെ, എനിക്ക് അത് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ക്രൈം ത്രില്ലർ സിനിമ തന്നെയാണ്.
ഈ ഒരു ഒരു കുപ്രസിദ്ധ പയ്യൻ എന്നുള്ളത്. ചിത്രം യൂട്യൂബിൽ അവൈലബിൾ ആണ്. സുനിൽ എബ്രഹാമിന്റെ ഡയറക്ഷനിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു മലയാള സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന അരികിൽ ഒരാളെന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒരു ഒന്നാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിനുള്ളിൽ നിവിൻ പോളി, ഇന്ദ്രജിത്ത്, രമ്യ നമ്പീശൻ തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയം സമയത്ത് വലിയ ഒരു അഭിപ്രായം ഒന്നും നേടിയെടുത്ത ഒരു ചിത്രം കൂടിയല്ല ഇതെന്നുള്ളതാണ് വസ്തുത. സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ചിത്രത്തിൽ അല്ലെങ്കിൽ ചിത്രം ഫോക്കസ് ചെയ്യുന്നത് ഒരു മൂന്ന് സുഹൃത്തുക്കളെയാണ്. എന്തായാലും ഈ മൂന്ന് സുഹൃത്തുക്കൾക്കിടയിൽ ഒരു സുഹൃത്തിന് എന്തോ അബ്നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തോ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മറ്റുള്ള രണ്ടുപേര് അറിയുകയാണ്. എന്തായാലും അതെന്താണ്, പിന്നീട് എന്തൊക്കെ സംഭവിച്ചു എന്ന് വളരെ ത്രില്ലിംഗ് ആയി കാണിച്ചു തരുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. മലയാള സിനിമ ഇതുവരെയും കേട്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു പ്രമേയം തന്നെയാണ് ചിത്രത്തിനുള്ളിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഒരുപക്ഷെ വിദേശ ഭാഷാ ചിത്രങ്ങളൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ അതിലൂടെയൊക്കെ തന്നെ ഈ ഒരു സിനിമയുടെ കഥാപരിസരമൊക്കെ തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് കാണും. പക്ഷേ ഒരു മലയാള സിനിമ എന്നുള്ള രീതിയിൽ നോക്കി കാണുമ്പോഴത്തേക്കും ഈ ഒരു യൂണിക്കായിട്ടുള്ള സബ്ജക്റ്റ് തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ കഥയ്ക്കുള്ളിലുണ്ടായിരുന്നത്. കൂടാതെ ആ ഒരു കഥ അവതരിപ്പിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്, എൻഗേജിങ് ആണ്, അതുപോലെ തന്നെ അത്യാവശ്യം നൈസായിട്ടുള്ള ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ടുവയ്ക്കുന്നുണ്ട് എന്നുള്ളതും വസ്തുത തന്നെയാണ്. കൂടാതെ നിവിൻ പോളി ആകട്ടെ, ഇന്ദ്രജിത്ത് ആകട്ടെ, രമ്യ നമ്പീശനാകട്ടെ, അങ്ങനെ വന്നിരിക്കുന്ന എല്ലാ താരങ്ങളുടെ മികച്ച പ്രകടനം കൊണ്ടും സിനിമ അത്യാവശ്യം എന്താണ് ഇൻട്രസ്റ്റിംഗ് ആകുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. സോ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സസ്പെൻസ്ഫുൾ ആയിട്ട് പോകുന്ന ഒരു കഥയുള്ള ത്രില്ലർ സിനിമ കാണണം, അതിലും കുറച്ച് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് വരണം, പിന്നെ ഒരു ടോട്ടാലിറ്റിക്കുള്ളിൽ ഒരു പുതുമയാർന്ന സംഭവങ്ങളൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണിത്. ഈ ഒരു സിനിമ എം എക്സ് പ്ലെയറിൽ അവൈലബിളുമാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ആ ഒരു അഞ്ച് സിനിമകൾ എന്നുള്ളത്. ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമയുടെ പേരും അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ തന്നെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.